വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ശിശുക്കളെ യേശുനാഥൻ അനുഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് മാമോദീസ നൽകുന്ന പാരമ്പര്യം ആരംഭം കുറിക്കുന്നതിന് ഏറ്റവും ശക്തമായി നിലകൊണ്ട ഒരു സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് വായിക്കുന്നത്. ട്രെന്റ് സുനഹദോസിന്റെ സമയത്ത് സുനഹദോസ് വിളിച്ചുകൂട്ടിയ വിശുദ്ധ പയസ് അഞ്ചാമൻ മാർപ്പാപ്പ ശിശുക്കളെ എൻ്റെ അടുക്കലേക്ക് വരുന്നത് ആരും തടയരുതെന്ന് പറയുന്ന യേശുനാഥന്റെ വാക്കിന്റെ അടിസ്ഥാനത്തെ മുൻനിർത്തിയാണ് കുഞ്ഞുങ്ങൾക്ക് മാമോദീസ നൽകണമെന്നും ദൈവസ്നേഹത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ ആരും തടയാൻ പാടില്ല എന്നും ആവശ്യപ്പെട്ടത്. ഇത് സഭ അംഗീകരിക്കുകയും കുഞ്ഞുങ്ങൾക്ക് മാമോദീസ നൽകുന്ന ഒരു പാരമ്പര്യം, വിശുദ്ധമായ പാരമ്പര്യം ആരംഭിക്കുകയും ചെയ്തു. ക്രിസ്തു സ്നേഹത്തിന്റെ പൂർണ്ണത അറിഞ്ഞല്ല ഒരു കുഞ്ഞ് മാമോദീസയിലേക്ക് വരുന്നത്. എന്നാൽ ക്രിസ്തു സ്നേഹത്തിലേക്ക് വളരുന്നതിന് ഒരു കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ വിത്തുപാകുന്ന പ്രക്രിയയാണത്. ഒരിക്കലും മായാത്ത ഒരു മുദ്ര, ദൈവസ്നേഹത്തിലേക്ക് ഒരു ചായ്വ് അവൻ്റെ ഹൃദയത്തിൽ, അവൻ്റെ ബാല്യത്തിൽ തന്നെ അവന് നൽകപ്പെടുന്ന ഒരു വലിയ പ്രക്രിയ. കുഞ്ഞുങ്ങളെ തടയരുത്. ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് ഒരാളെയും മാറ്റി നിർത്താനായി അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അവിടെ നിന്ന് എല്ലാവരെയും തന്നിലേക്ക് സ്വീകരിക്കാൻ ഒരുക്കവും പാകവുമുള്ള രീതിയാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നാം പലപ്പോഴും ക്രിസ്തു സ്നേഹത്തിനും ക്രിസ്തീയ വിശ്വാസം കൈക്കൊള്ളുന്നതിനുമായി പല മാനദണ്ഡങ്ങൾ തീരുമാനിക്കുമ്പോഴും ക്രിസ്തു ആരെയും പ്രത്യേകമായി മാറ്റി നിർത്തുകയോ പ്രത്യേകമായി ചേർത്ത് പിടിക്കുകയോ ചെയ്യുന്നില്ല എന്നറിയണം. അവൻ്റെ സ്നേഹം സകലർക്കും വേണ്ടിയുള്ളതാണ്. ലോകം മുഴുവനും വേണ്ടിയാണ് അവൻ ഈ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു സ്നേഹം ഒരിക്കലും ഏതെങ്കിലും ഒരു വിഭാഗത്തിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുന്നില്ല. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി മാതാപിതാക്കന്മാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടുവരുമ്പോൾ ശിഷ്യന്മാർ തടുക്കുന്നുണ്ട്. എന്നാൽ യേശുനാഥൻ പറയുന്നത് അവരെ കൊണ്ടുവരുവിനെന്നാണ്. അതിനുശേഷം പറയുന്ന വാക്ക് ഏറെ സൗന്ദര്യമുണ്ട്. ഇവരെ പോലെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം, ഇവരെ പോലെയുള്ളവരുടേത്.
ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് സ്വർഗരാജ്യം. നിഷ്കളങ്കതയോടുകൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ശിരസ് കുനിക്കുന്നവരുടെ ജീവിതങ്ങൾക്ക് നൽകപ്പെടുന്നതാണ് സ്വർഗരാജ്യം. അത് കുഞ്ഞ് എന്ന് പറയുന്ന ഒരു അവസ്ഥയ്ക്കപ്പുറത്തേക്ക് ഭാവത്തിന് നൽകപ്പെടുന്നതാണ്. ശിശു നിഷ്കളങ്കതയുടെ ശൈശവഭാവത്തിന് വേണ്ടി പ്രത്യേകമായി മാറ്റിവെക്കപ്പെട്ടതാണ് സ്വർഗരാജ്യമെന്ന് യേശുനാഥൻ ഉറപ്പിക്കുക. ഇതോടൊപ്പം തന്നെ നമുക്ക് ഇന്നേ ദിവസം ഒന്ന് ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കന്മാരുടെ മനസ്സാണ്. യേശുനാഥനെ കേൾക്കാനായി വരുന്ന മനുഷ്യര് തങ്ങളുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടി വരുന്നവരാണ്. ഒരു ഗുരു സമൂഹമധ്യേ വന്നിരിക്കുന്നു. അവൻ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. അവൻ പറയുന്ന വാക്കുകൾക്ക് ആധികാരികതയുണ്ട്. അവൻ അപ്പം വർദ്ധിപ്പിക്കുന്നു. അവൻ മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്നു. പിശാചുബാധിതരെ സുഖപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേറെ ശക്തിയുള്ള ഒരു മനുഷ്യൻ തങ്ങളുടെ മധ്യേ നിൽക്കുമ്പോൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾ അവനാൽ അനുഗ്രഹിക്കപ്പെടുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ വലിയ കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. മാതാപിതാക്കന്മാരുടെ ജീവിതത്തിന്റെ സന്തോഷം തങ്ങൾക്കെന്ത് ലഭിക്കുന്നു എന്നുള്ളതല്ല, തങ്ങളുടെ മക്കൾക്ക് എന്ത് ലഭിക്കുന്നു എന്നുള്ളതാണ്. മക്കളുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹങ്ങൾ പെയ്തിറങ്ങണമെന്നാണ് ഓരോ മാതാപിതാക്കന്മാരും ദൈവത്തിന്റെ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് യേശുനാഥന്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ കാണുന്ന സമയത്ത് അത് തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് അവരാഗ്രഹിക്കുകയും കുഞ്ഞുങ്ങളുടെ ശിരസിൽ അവൻ കൈവയ്ക്കുവാനായി യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. നമ്മൾക്ക് ഈ ദിവസം പ്രത്യേകമായിട്ട് ഓർക്കാനും പ്രാർത്ഥിക്കാനുമുള്ളത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. മാതാപിതാക്കന്മാർ കണ്ണുനീരോടുകൂടെ മക്കളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്, എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവിൻ്റെ പക്കലേക്ക് എത്തിക്കുക എന്നത്. അനുഗ്രഹിക്കപ്പെട്ട മക്കളായി നമ്മുടെ തലമുറയിലെ മക്കൾ മാറുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. ആരെയും മാറ്റി നിർത്താത്ത കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മുടെ മക്കളൊക്കെ അനുഗ്രഹീതരായി മാറട്ടെ.